Sridevi nineteen sixty three August പതിമൂന്ന് തമിഴ്നാട്ടിലെ ശിവകാശിയിലാണ് ജനിച്ചത്. ശ്രീ അമ്മയങ്കാർ അയ്യപ്പൻ എന്നായിരുന്നു ശ്രീദേവിയുടെ ആദ്യത്തെ പേര്. ശ്രീദേവിയുടെ മാതൃഭാഷ തമിഴാണ്. പിതാവ് അയ്യപ്പൻ ഒരു വക്കീലായിരുന്നു. മാതാവ് രാജേശ്വരി തെലുഗു സംസാരിക്കുന്നവരാണ്. ശ്രീലത എന്ന ഒരു സഹോദരിയുണ്ട്. ശ്രീദേവി ഇത് മുന്നൂറിലധികം ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിലെ ആദ്യ വനിതാ സൂപ്പർ താരമായി അറിയപ്പെടുന്ന ഇവർ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രശസ്തയായ അഭിനേത്രികളിൽ ഒരാളാണ്. തന്റെ നാലാം വയസ്സിൽ തുണൈവൻ എന്ന തമിഴ് ചിത്രത്തിൽ ഒരു ബാലതാരമായി അഭിനയം തുടങ്ങിയ ശ്രീദേവി
ദേവരാഗം, തുലാവർഷം, സത്യവാൻ സാവിത്രി അടക്കം ഏകദേശം ഇരുപത്തിയാറോളം മലയാള സിനിമകളിൽ ഇവർ വേഷമിട്ടിട്ടുണ്ട്.
ഒരു നായക നടിയായി അഭിനയിച്ചത് നയൻറ്റീൻ സെവന്റി സിക്സിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത് കമലഹാസൻ നായകനായി അഭിനയിച്ച മൂൺറു മുടിച്ചു എന്ന ചിത്രത്തിലാണ്. ഇതിൽ പ്രമുഖ നടൻ രജനീകാന്തും അഭിനയിച്ചിരുന്നു. അതിനുശേഷം കമലഹാസന്റെ നായികയായി അനേകം വിജയചിത്രങ്ങളിൽ ശ്രീദേവി അഭിനയിച്ചു.
നയൻറ്റീൻ നയൻറ്റി സിക്സ്റ്റി നയനിൽ കുമാരസംഭവം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീദേവി മലയാളത്തിലെത്തുന്നത്. തുടർന്ന് പൂമ്പാറ്റ, സ്വപ്നങ്ങൾ, ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. നയൻറ്റീൻ നയൻറ്റി സെവൻറ്റി സെവനിൽ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലാണ് ശ്രീദേവി മലയാളത്തിൽ ആദ്യമായി നായികയാകുന്നത്. നായകനായി കമൽഹാസനും ഉണ്ടായിരുന്നു. നയൻറ്റീൻ നയൻറ്റി സെവൻറ്റി ആറിൽ പുറത്തിറങ്ങിയ തുലാവർഷം എന്ന ചിത്രത്തിൽ പ്രേം നസീറിനോടൊപ്പം ശ്രീദേവി അഭിനയിച്ചു. I V Sasi സംവിധാനം ചെയ്ത ആലിംഗനം, ഊഞ്ഞാൽ, ആ നിമിഷം, ആശീർവാദം, അകലെ ആകാശം എന്നീ സിനിമകളിൽ ശ്രീദേവി നായികയായി. നയൻറ്റീൻ നയൻറ്റി സെവൻറ്റി എഴുപത്തിയേഴിൽ റിലീസായ അംഗീകാരം എന്ന ചിത്രത്തിൽ ശ്രീദേവി ഇരട്ട വേഷം ചെയ്തു. നയൻറ്റീൻ നയൻറ്റി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ദേവരാഗം എന്ന ചിത്രത്തിലൂടെ അവർ മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഭരതൻ സംവിധാനം ചെയ്ത ഈ ചിത്രമായിരുന്നു ശ്രീദേവിയുടെ അവസാന മലയാള ചിത്രം.
രണ്ട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ആറ് ഫിലിംഫെയർ പുരസ്കാരങ്ങളും ശ്രീദേവിക്ക് ലഭിച്ചിട്ടുണ്ട്.
I nineteen seventy എയ്റ്റിൽ തന്റെ ആദ്യ ഉറുദു ഹിന്ദി ചിത്രത്തിൽ അഭിനയിച്ചു. പക്ഷേ ഈ ചിത്രം ഒരു പരാജയമായിരുന്നു. പക്ഷെ രണ്ടാമതായി അഭിനയിച്ച ചിത്രം ഹിമ്മത്വാല ഒരു വൻ വിജയമായിരുന്നു. ഇതിലെ നായകനായിരുന്ന ജിതേന്ദ്രയുമായി പിന്നീടും ശ്രീദേവി ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നഗീന എന്ന ചിത്രം ശ്രീദേവിയുടെ അഭിനയ ജീവിതത്തിലെ വൻ വിജയങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഒരു മുൻനിര ബോളിവുഡ് നായികയായി ശ്രീദേവി പിന്നീട് മാറുകയായിരുന്നു. തന്റെ വിജയചരിത്രം തൊമ്പതുകളിലെ ആദ്യവും ശ്രീദേവി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊൻപതുകളിൽ ബോളിവുഡിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടിയായി ശ്രീദേവി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അഭിനയരംഗത്ത് നിന്ന് താൽക്കാലികമായി വിട പറഞ്ഞ ശ്രീദേവി പതിനഞ്ച് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലീഷ് വിംഗ്ലിഷ് എന്ന സിനിമയിലൂടെയാണ് അഭിനയരംഗത്തേക്ക് തിരികെ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഖുദാ ഗോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലാഡ്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ജുദായ് എന്നിവയും ശ്രദ്ധേയമായ.
തമിഴ് നടനായ കമലഹാസനുമൊത്ത് ഇരുപത്തിയഞ്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചലച്ചിത്രരംഗത്ത് നിന്ന് വിടവാങ്ങിയ ശേഷം കുറച്ചുകാലം ടെലിവിഷൻ പരമ്പരകളിലും ശ്രീദേവി അഭിനയിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സീറോ എന്ന ഹിന്ദി ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. അമ്പത് വർഷമായി മുന്നൂറ് ചിത്രങ്ങൾ തികച്ചും അഭിനയിച്ച റെക്കോർഡ് ശ്രീദേവിക്കാണുള്ളത്. ബോളിവുഡിൽ എട്ട് സിനിമകളിൽ ഇരട്ട വേഷമിടുകയും ചെയ്തിരുന്നു. ബോളിവുഡിലെ മികച്ച ഇരുപത്തിയഞ്ച് ഡബിൾ റോളുകളിൽ ഒന്നായാണ് ചാൽബാസിലെ ശ്രീദേവിയുടെ അഭിനയത്തെ വിലയിരുത്തുന്നത്.
സ്വകാര്യ ജീവിതം. നടൻ മിഥുൻ ചക്രവർത്തിയുമായുള്ള രഹസ്യവിവാഹം തകർന്നതോടെയാണ് ശ്രീദേവി ബോണി കപൂറുമായി അടുക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ രണ്ടിന് ശ്രീദേവി പ്രമുഖ ഉർദു ഹിന്ദി ചലച്ചിത്ര നിർമ്മാതാവും മുൻപ് വിവാഹിതനുമായിരുന്ന ബോണി കപൂറിനെ വിവാഹം ചെയ്തു. ഇവർക്ക് ജാൻവി കപൂർ, ഖുഷി എന്നീ രണ്ട് പെൺകുട്ടികളെ കൂടാതെ ബോണി കപൂറിന് ആദ്യപത്നിയായ മോണ ഷൂറിയിൽ അർജുൻ കപൂർ, അൻഷുൽ എന്നിങ്ങനെ രണ്ടു കുട്ടികളുമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ദുബായിലെ ജുമൈറ ടവേഴ്സ് ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ മുങ്ങി മരിച്ചു എന്നത് ദുബായ് പോലീസ് സ്ഥിരീകരിച്ചു. തലയിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നുവെങ്കിലും ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് മരണമെന്നത് ദുബായ് പോലീസിൽ നിന്ന് അറിയിപ്പുണ്ടായെങ്കിലും ശരിയായ മരണകാരണം ഇനിയും പുറത്തുവന്നിട്ടില്ല.
mangalam tv-ക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയത് residential editor Reni George. News desk, Mangalam T V.